കാബേജ് അരിഞ്ഞതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സവാള അരിഞ്ഞത്, അഞ്ച് പച്ചമുളക് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, നാളികേരവും കൂടി ചേർത്ത് കൈകൊണ്ട് നന്നായി തിരുമ്മിയെടുക്കുക. അതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. സോറി, ഉലുവല്ല, ഉഴുന്നിട്ട് കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കാബേജ് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ചെറു തീയിൽ വേവിക്കാൻ വേണ്ടി വെക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ വട്ടമൊക്കെ അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് തുറന്നിട്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അടിപൊളി കാബേജ് തോരൻ ഇവിടെ റെഡി.